ഇന്നത്തെ വീഡിയോ നമുക്ക് Golden പപ്പായയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. കുറച്ച് ദിവസങ്ങളായിട്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലൊക്കെ കറങ്ങി നടക്കുന്ന ഒരു പപ്പായ വെറൈറ്റിയാണ് Golden പപ്പായ. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരിക്കും, ഈ Golden പപ്പായ നമ്മുടെ നാടൻ പപ്പായേക്കാൾ ബെറ്റർ ആണോ അല്ലെങ്കിൽ റെഡ് ലേഡിയേക്കാളും ബെറ്റർ ആണോ, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്, നമുക്ക് നട്ടുപിടിപ്പിച്ചുകൊണ്ട് വലിയ കാര്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെല്ലാം കൂടിയുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആദ്യം തന്നെ പറയാം, ഈ ഒരു Golden പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈബ്രിഡ് വെറൈറ്റി പപ്പായ ഇനമാണ്. നമ്മുടെ റെഡ് ലേഡി പോലെയുള്ള മറ്റൊരു വെറൈറ്റിയാണ് Golden പപ്പായ. പപ്പായയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. ഒരുപാട് ടൈപ്പ് ഓഫ് പപ്പായ നമുക്ക് ലോകമെമ്പാടും പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ നമുക്ക് മറ്റൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറയാം. പഴുക്കുന്നതിന് മുൻപേ അല്ലെങ്കിൽ കായ മൂക്കുന്നതിന് മുൻപേ മഞ്ഞ കളറിലേക്ക് വരുന്ന അല്ലെങ്കിൽ Golden കളറിലേക്ക് മാറി വരുന്ന ഒരു ഇനമാണ് ഈ ഒരു Golden പപ്പായ. ഇത് തന്നെയാണ് ഇതിൻ്റെ മുഖ്യ ആകർഷണവും. അതുകൊണ്ട് തന്നെ പപ്പായക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് പറ്റിയ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് Golden പപ്പായ. കാരണം നല്ല മാർക്കറ്റ് കിട്ടുന്ന ഒരു പപ്പായ വെറൈറ്റിയാണിത്. ടേസ്റ്റിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ റെഡ് ലേഡിയെ പോലെ അല്ലെങ്കിൽ റെഡ് ലേഡിയേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കുറഞ്ഞൊരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും Golden പപ്പായ. കാരണം വലിയ ടേസ്റ്റ് നമുക്കിതിൽ പറയാൻ പറ്റില്ല. കാരണം വലിയ മധുരം അങ്ങനെയൊന്നും എടുത്ത് പറയത്തക്ക മധുരം അല്ലെങ്കിൽ എടുത്ത് പറയത്തക്ക അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടൊന്നല്ല Golden പപ്പായ. നമുക്കിത് വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു ഓർണമെന്റൽ പർപ്പസ് പോലെ, പിന്നെ നമുക്ക് ആവശ്യത്തിന് കറികളിൽ ഇടാനും പഴുപ്പിച്ച് ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ല ഫ്രൂട്ട് തന്നെയാണ് ഈ പപ്പായ. പക്ഷേ നമ്മുടെ നാടൻ വെറൈറ്റിയൊക്കെ വെച്ച് താരതമ്യം ചെയ്യുമ്പം അത്രയ്ക്കൊന്നും ടേസ്റ്റ് ഇല്ലാത്തൊരു വെറൈറ്റിയാണിത്. അപ്പോൾ നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ട് ഈ ഒരു ഫ്രൂട്ട് കിട്ടാത്തതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ഹൈബ്രിഡ് വിത്തുകൾ നട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ യഥാർത്ഥ ടേസ്റ്റുള്ള Golden പപ്പായ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് കിട്ടാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Golden പപ്പായയുടെ ഹൈബ്രിഡ് വിത്തുകൾ, ഫസ്റ്റ് ജനറേഷൻ വിത്തുകൾക്ക് അത്യാവശ്യം നല്ല വിലയുണ്ട്. നമുക്ക് സാധാരണ ഒരു നഴ്സറി പോയിട്ടോ അല്ലെങ്കിൽ സാധാരണ നമുക്കൊരു വളം വിൽക്കുന്ന കടയിൽ പോയിട്ടോ ഒന്നും ഇതിൻ്റെ തൈകളോ അല്ലെങ്കിൽ ഇതിൻ്റെ വിത്തോ നമുക്ക് വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് വിലയാണ്. ഏകദേശം $100 $150 ഇതിൻ്റെ F1 generation വിത്തിന് വരുന്ന വില. അപ്പം ഇന്ത്യൻ റുപ്പി വെച്ച് നോക്കുമ്പോൾ ഏകദേശം 10-12,000 രൂപയ്ക്ക് അതിന് വിത്തിന് ഇന്ത്യൻ മാർക്കറ്റിൽ വില വരും. അപ്പോൾ ഇത് സാധാരണ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഈ ഒരു Golden പപ്പായ നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ വിത്ത് ആദ്യം വാങ്ങിച്ച് നട്ടുപിടിപ്പിച്ച് ഇതിൽ നിന്ന് ഒരുപാട് പപ്പായ മരങ്ങൾ ഉണ്ടാക്കും. ഈ പപ്പായ മരങ്ങൾ ഉണ്ടാക്കിയ ശേഷം ഇതിൽ കായ്ക്കുന്ന പപ്പായയുടെ വിത്ത് എടുത്തിട്ട് ഇത് വിൽക്കാൻ വേണ്ടി പാക്ക് ചെയ്യും. ഇതാണ് നമുക്ക് കിട്ടുന്ന Golden പപ്പായയുടെ വിത്തുകളും തൈകളൊക്കെ. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിൻ്റെ വിത്തെടുത്ത് മുളപ്പിച്ച് പപ്പായ ഉണ്ടാക്കി കഴിഞ്ഞാൽ Golden കളറിൽ വരും. ഇതിൻ്റെ തണ്ടിനും ഇലയ്ക്കൊക്കെ ആ ഒരു മാറ്റം ഉണ്ടാവും. സെയിം Golden പപ്പായ തന്നെയായിരിക്കും നമുക്കിത് കിട്ടുകയും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റില്ല. അതിൻ്റെ മധുരം അല്പം കുറവുണ്ടായിരിക്കും, ചിലപ്പം വലിപ്പം അല്പം കുറവുണ്ടായിരിക്കും.
ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയ പപ്പായ ആയിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ടേസ്റ്റും വലിയൊരു ഗുണമുള്ള ടേസ്റ്റായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ ഫസ്റ്റ് ജനറേഷൻ വിത്ത് നടാഞ്ഞാലുള്ളൊരു പ്രശ്നം. ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ വിത്ത് നട്ട് ഫാമിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗോൾഡൻ പപ്പായ തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ നഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ തൈകളൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കാൻ കിട്ടും. ഇതൊന്നും ഫസ്റ്റ് ജനറേഷൻ വിത്ത് മുളപ്പിച്ച തൈകളല്ലെന്ന് ഓർക്കുക. ഇത് നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കാം. ഒരു ഓർണമെൻ്റൽ പർപ്പസ് പോലെ അല്ലെങ്കിൽ വീട്ടിലെ പപ്പായയുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് നട്ടുപിടിപ്പിക്കാം. റെഡ് ലേഡി പോലെ കഴിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. പിന്നെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു മഞ്ഞ കളറിലുള്ള പപ്പായ ഉണ്ട്. സ്ട്രോബെറി പപ്പായ എന്നാണ് അതിൻ്റെ പേര്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. ശരിക്കുള്ള പേരെന്ന് വെച്ചാൽ ഹവായിൻ സൺറൈസ് അല്ലെങ്കിൽ സൺസെറ്റ് പപ്പായ എന്നൊക്കെയാണ് അതിൻ്റെ പേര്. അപ്പോൾ അതും ഇതേപോലെ മഞ്ഞ കളറിലുള്ളൊരു പപ്പായാണ്. പക്ഷേ ഇത് വെച്ച് താരതമ്യം ചെയ്യാനൊന്നും പറ്റില്ല. അത്രയ്ക്ക് മധുരമുള്ള അത്രയ്ക്ക് സ്വീറ്റായിട്ടുള്ള ഒരു പപ്പായ വെറൈറ്റിയാണിത്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗോൾഡൻ പപ്പായയെക്കുറിച്ചാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡൻ പപ്പായ നട്ടിട്ട് നമ്മൾ നമ്മുടെ നാടൻ പപ്പായേക്കാൾ കൂടുതൽ ടേസ്റ്റോ അല്ലെങ്കിൽ റെഡ് ലേഡിയേക്കാൾ കൂടുതൽ ടേസ്റ്റോ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഗോൾഡൻ പപ്പായ നട്ടുപിടിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെ താഴെ വരുന്ന ടേസ്റ്റ് നമ്മുടെ ഈ സെക്കൻഡ് ജനറേഷൻ അല്ലെങ്കിൽ തേർഡ് ജനറേഷൻ വിത്തിനൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തോ സംഭവമാണെന്ന് വിചാരിച്ച് വലിയ കാശ് മുടക്കിയിട്ട് നമ്മൾ ഗോൾഡൻ പപ്പായ ഒന്നും നട്ടുപിടിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെറൈറ്റി പപ്പായ ഉണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ Happy Gardening.